ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്തതിനു ശേഷം ഇൻഡോ അമേരിക്കൻ സംയുക്ത യുദ്ധ അഭ്യാസ് പൂർത്തീകരിച്ച് തിരിച്ചെത്തിയ സൈനികൻ എസ് സുജിത് കുമാറിന് ബി ജെ പി പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. ഏഴാം വാർഡംഗം മോളി വടശ്ശേരി പൊന്നാട അണിയിച്ചു.
ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത ശേഷം ഇൻഡോ അമേരിക്കൻ സംയുക്ത യുദ്ധ അഭ്യാസ് പൂർത്തീകരിച്ച് മടങ്ങിയെത്തിയ പത്തിയൂർ കിഴക്ക് ശിശിരം വീട്ടിൽ നായിബ് സുബേദാർ എസ് സുജിത് കുമാറിന് ബി ജെ പി പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി.
ഓപ്പറേഷൻ സിന്ദൂറിൽ പഞ്ചാബ് ബോർഡറിൽ പങ്കെടുത്തതിന് ശേഷം, അതിനുശേഷം നടന്ന ഇന്ത്യ അമേരിക്ക സൈനിക അഭ്യാസത്തിൽ പങ്കെടുത്തതിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ പത്തിയൂർ പഞ്ചായത്ത് ഏഴാം വാർഡിൽ ശിശിരത്തിൽ വീട്ടിൽ ഏഹ്, ഏഹ്, സുജി ജയ്സ് നായിക് സുബേദാർ സുജിത്ത് നാട്ടിൽ തിരിച്ചെത്തിയതിന് ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റിയും വാർഡ് കമ്മിറ്റിയും ചേർന്ന് ആദരിക്കുകയാണ്. ആദരിക്കുന്നതിന് വേണ്ടി വാർഡ് മെമ്പർ മോളി വടശ്ശേരി ആദരവ് ക്ഷണിച്ചുകൊള്ളുന്നു.
ഇരുപത്തിയെട്ട് മദ്രാസ് റെജിമെന്റിലെ സൈനികനാണ് സുജിത് കുമാർ. ഏഴാം വാർഡ് ജനപ്രതിനിധി മോളി വടശ്ശേരി പൊന്നാട അണിയിച്ചു. ചടങ്ങിൽ B J P panchayat committee president Abhilash Pampa, മണ്ഡലം committee secretary Binu Vadasseri, panchayat committee general secretary Shibu S Karavally, panchayat committee vice president Radhakrishnan Unnithan, Anilkumar, panchayat committee secretary Vinesh V S തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.